സമൂസയ്ക്കെടുത്തിന്റെ ബാക്കി വന്നേക്കിന് അതോടെ ഉണ്ടാക്കുകയാണെന്ന് ഞാൻ ആരോടും പറയുന്നില്ല, മുത്തൂസാരും ഞാനും പറയണ്ട. ഹായ്, അപ്പൊ ഇന്നിപ്പോ നോമ്പ് ഒന്നാണ്. മുത്തൂസ് എന്തൊക്കെയാ അടുക്കളയിൽ കാര്യമായിട്ടുള്ള പണിയിലാണ്. എന്താ മുത്തൂസ്, എന്തെന്താ സ്പെഷ്യൽ ആയിട്ടുള്ളത്?
ഇന്ന് പത്തിരി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ വരട്ടിയതുണ്ട്.
ആ. ചിക്കൻ കരട്ടിയതും ചിക്കൻ വരട്ടിയതും ഉണ്ടോ?
കറിയല്ല, ഇല്ല,
കരട്ടിയതും വരട്ടിയതും.
ചിക്കൻ കറിയല്ല, വരട്ടിയതാണ്.
വരട്ടിയത്. അപ്പൊ ഇനി കറി എന്താക്കുക?
കണ്ടില്ലേ? ഇത് നമ്മളാകെ രണ്ടാളാണ്, നമുക്ക് വരട്ടിയതും പത്തിരി മതി.
മതിയോ? പിന്നെ വേറെന്താ ഉണ്ടാക്കിയിട്ടുള്ളത്?
സമൂസ.
സമൂസ.
പിന്നെ ഒരു സാധനം കൂടി ഉണ്ടാക്കാനുണ്ട്, ഞാൻ ഉണ്ടാക്കാൻ പോണുള്ളൂ.
പോണുള്ളൂ. എന്താ ബ്രെഡോ?
ബ്രെഡാണ്,
എന്താണ് ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കണ്ടോ?
Bread roll, chicken roll പോലെ ബ്രെഡിന്റെ റോള്.
Bread roll, സമൂസ അല്ലേ മുത്തൂസ? അപ്പൊ പൊക്കവട ഉണ്ടാക്കിയില്ല? മുത്തൂസ് എന്നോട് പറഞ്ഞേ സമൂസയും പൊക്കവടയാണ് ഉണ്ടാക്കണത്.
ആ, ഇക്കൊക്കെ എന്താ സമൂസ
ഞാൻ ഓളോട് പറഞ്ഞേ ഒരു നോമ്പുറക്കുമ്പോ എന്നും ഇവിടെ ഉണ്ടാക്കുക ഈ സമൂസയും പൊക്കവടയാണ്. അപ്പൊ അത് പറഞ്ഞ് കേട്ടേക്ക് ഓള് പറയണേ അഞ്ഞങ്ങൾക്ക് എന്നും ഇവിടെ സമൂസയും പൊക്കവട ഉണ്ടാക്കി തരുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
ഞാന് പൊക്കോട ഉണ്ടാക്കിയ ചരിത്രത്തിലില്ല.
ഉണ്ടാക്കി ചരിത്രല്ല
ഏതോ കഴിഞ്ഞ കാലത്തൊക്കെ ഒരു നോമ്പിലിട്ട് പൊക്കോട്ട ഉണ്ടാക്കി, ബാക്കി എന്ന് ഈ വെറൈറ്റി ഉണ്ടാക്കി കൊടുക്കും.
തന്നെ.
ഇതിന് ഞാൻ ഈ സാധനം ഉണ്ടാക്കി കൊടുക്കും. ഇതിങ്ങനെ പറയാ,
അപ്പൊ ഇന്ന് ഒന്നാമത്തെ നോമ്പല്ലേ, നമുക്ക് നോക്കി നോക്കാം ഓരോ ദിവസം എന്തൊക്കെ വെറൈറ്റി ഉണ്ടാവുന്നുള്ളത്.
അങ്ങനെയല്ല,
പറഞ്ഞെങ്കിൽ അങ്ങനെയല്ല.
ഞാൻ വെറൈറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കലുണ്ട്.
അപ്പൊ പൊതുവേ ഫുൾ വീഡിയോ എടുത്തിട്ട് കുറേ കാലമായിക്കണം. അപ്പൊ ചില ആളുകളൊക്കെ ചോദിക്കലുണ്ട് എന്താ ഫുൾ വീഡിയോ വരാത്തതെന്ന്. അപ്പൊ ഈ നോമ്പ് 1 മുതൽ 30 വരെ ഫുൾ വീഡിയോ ഓരോ സ്പെഷ്യലിന്റെ മുത്തൂസ് ഇങ്ങനെ ഉണ്ടാക്കും. ഞാൻ വെറുതെ നോക്കിയിരിക്കും,
നോക്കി, അതന്നെ വലിയ കാര്യം.
എന്നാ വലിയ കാര്യമാണ്.
അല്ലെങ്കിൽ അടുക്കളയിലേക്കന്നെ കാണൂല.
എന്നെ കുറിച്ച് കുറ്റാണ് പറയണത് ഗൈസ്.
അല്ലെങ്കിൽ നമ്മളിരുന്ന് ഒറ്റയ്ക്ക് കഷ്ടപ്പെടും. കണ്ടോ ഗൈസ്,
എന്ത് കഷ്ടപ്പാടാന്നറിയോ വെറുതെ ഇങ്ങനെ നിക്കണേന്.
ഈ ചൂടും കൊണ്ട് അടുക്കളയില്.
ഇത് ചൂടാണ്ടോ? നിങ്ങൾ ആരെങ്കിലും അടുക്കളയിൽ ഫാൻ ഉണ്ടോ? മുത്തൂസിനെ കണ്ടോ അടുക്കളയിൽ ഫാൻ വെച്ചെടുത്തേക്കണം.
അത് ഗ്യാസ് ഓഫാക്കി കഴിഞ്ഞാൽ മാത്രം
ആ ഫാൻ വെച്ചാ നിക്കണില്ലേ?
ഉണ്ട്.
ആ പിന്നെ ഇനിയിപ്പോ എന്താ ഇതിനപ്പുറം എന്താ വേണ്ടത്? ഞാൻ ഓളോട് ചോദിച്ചു AC വേണോന്ന്.
അടുക്കളയില് റൂമിൽ തന്നെ ചൂടത്തിൽ ഞങ്ങൾക്ക് നിക്കാനേ.
AC ഒക്കെ മേടിച്ചു, AC ഒക്കെ സമയമാണല്ലോ. ഇപ്പൊ പെര ഉണ്ടാക്കിയിട്ടുള്ളല്ലോ, കുറച്ചുകൂടെ ഒക്കെ കാലം കഴിച്ചിട്ട് അപ്പൊ നമ്മൾ AC ഒക്കെ വെക്കൂലേ.
എന്താ ചൂടറിയോ?
അപ്പൊ തൽക്കാലം ഇപ്പൊ ചിക്കൻ കറിയും പത്തിരിയും സമൂസയും ഉണ്ടാക്കിക്കോളും.
സമൂസ,
പിന്നെ മുത്തൂസ് ബ്രെഡ് കൊണ്ട് ഒരു ഐറ്റംസ് ഉണ്ടാക്കണം. എന്താ ബ്രെഡ് കൊണ്ട് എന്താ ഐറ്റംസ്?
ചിക്കൻ റോള് പോലെ ബ്രെഡിന്റെ റോള്
ബ്രെഡ് റോള് അതാത്ര ഞാൻ ഉണ്ടാക്കണം.
ഉണ്ടാക്കി.
അതിനെന്തൊക്കെ വേണ്ടത്?
ബ്രെഡ് മാത്രം മതി.
ബ്രെഡ് മാത്രം മതിയോ? ചിക്കൻ വേണ്ട?
പിന്നെ രണ്ട് അത് വേണം, മസാല വേണം.
ആ
ഇത് മസാല ഉണ്ടാക്കി വെച്ചിക്കണത് കണ്ടാ, കുറച്ചുണ്ടാക്കണുള്ളൂ.
സമൂസയ്ക്കെടുത്തിന്റെ ബാക്കി വന്നേക്കിന് അതോടെ ഉണ്ടാക്കുകയാണെന്ന് ഞാൻ ആരോടും പറയുന്നില്ല, മുത്തൂസാരും ഞാനും പറയണ്ട.
ഞാനിവിടെ പറഞ്ഞിട്ടില്ല, വിചാരിച്ചു ഞാനിവിടെ പറയണ്ട.
എളുപ്പപ്പണി അല്ലേ? എത്ര റിസ്ക് ആയിട്ടൊക്കെ ഉണ്ടാക്കാറ്. ഞാൻ പിന്നെ ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയാ, എത്ര കാലം പണിയാണ്.
പണിയാണ്, അതാണ്. അല്ലെങ്കിൽ മൊത്തം ഉണ്ടാക്കി തരാം, എനിക്കറിയാം.
അപ്പൊ ഞാന് ഇതുണ്ടാക്കട്ടെ.
എങ്ങനെ ഇതെന്താ കാട്ടിയത്? ബ്രെഡ് ഇപ്പം തട്ടി വെള്ളത്തിൽ മുക്കിക്കേ. എന്തൊക്കെ ഓരോ ഉടായിപ്പളാണോ മുത്തൂസിന്റെ കയ്യിലറിയോ?
എങ്ങനെയാണ്?
ഇവിടെ നോക്കി നോക്കി.
പാല് വേണമെങ്കിൽ പാല് മുക്കാം, എന്ത് വേണമെങ്കിലും.
ആ പച്ചവെള്ളത്തിലാണ് മുക്കിയിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കിക്ക.
ഇക്ക ടേസ്റ്റ് നോക്കുന്നുണ്ട്.
ആ ഇനിയിപ്പോ ടേസ്റ്റ് നോക്കിയപ്പോ ഞാൻ ഇപ്പൊ ഇല്ലാന്ന് പറയുന്നു. ഇല്ലാന്ന് പറഞ്ഞ എങ്ങനെ
ഇത് നല്ല രസാ.
ഇങ്ങനെ നോക്കും ഉണ്ടക്കണ്ണ് വീർപ്പിച്ചിട്ട്.
ആകെ ചെറിയ കണ്ണ്.
ഉണ്ടാക്കിയാൽ കഴിഞ്ഞാ അറിയാം. നോക്കി കാട്ടണം. ചാദ്യം ഓരോ ഉടായിപ്പിലുണ്ടാക്ക. ഞാൻ പറയില്ലേ, ആ
എനിക്ക് അടുക്കള കയറാത്തോണ്ടാ.
സമൂസന്റെ ഇതുകൊണ്ട് ബാക്കിയുള്ളോണ്ട്, ആ സമൂസന്റെ ഇത് ബാക്കിയുള്ളോണ്ട് നേരെ ബ്രെഡിലാണ്ട് മുക്കി ഇതാക്ക, പൊരിക്ക. കണ്ടില്ലേ, വെള്ളത്തിൽ മുക്കണോ.
എന്റെ ബ്രാക്കൊണ്ട്.
അഞ്ഞ് കണ്ടെങ്കിൽ എന്റെ ബ്രാക്ക് വരണം. ഓരോ ഉടായിപ്പിലൊരു സാധനം ഉണ്ടാക്കിയിട്ട്.
അങ്ങനെ തന്നെ ഉണ്ടാക്കുക.
എനിക്കറിഞ്ഞൂടാ, നിങ്ങളൊക്കെ അടുക്കള കയറുന്ന ആൾക്കാരല്ലേ, നിങ്ങൾക്കല്ലേ അറിയുള്ളൂ.
ഇത് ഞാൻ കേട്ടോ ഉണ്ടാക്കി, നിങ്ങൾ ഉണ്ടാക്കി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. മൊത്തം ഉണ്ടാക്കുന്ന രൂപം ഇങ്ങനെയാണ്.
ഇത് നല്ല ടേസ്റ്റാണ്. ഇത് ഇനി
തിന്നുമ്പോ ഞാൻ പറഞ്ഞുതരാം ടേസ്റ്റ് ഉണ്ടോ ഇല്ല എന്നുള്ളത്.
ഇത് ഇനി കോഴിമുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടിയിലൊക്കെ ആക്കിയിട്ട് പൊരിക്കുക.
പൊരിക്കാം.
ആ.
ആർക്കറിയാം.
എനിക്കൊക്കെ അങ്ങനെ പറയാനുള്ളൂ. അല്ലേ?
എന്തായാലും മുത്തൂസിന്റെ സ്പെഷ്യലാണ്. നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കലെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യട്ടോ, അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാനാണ് തിന്നുന്നത്.
ഈ ഞാൻ
മുത്തൂസ് ഓരോന്ന് ഇതേപോലെ വെള്ളത്തിൽ ഇതിലൊക്കെ മുക്കി പൊരിച്ചു. തിന്നണ്ട തിന്നോ തിന്നണ്ട ഞാനാണ്. ഈ നോമ്പ് നോറ്റ് നോമ്പ് ഇറക്കുന്ന സമയത്ത് തിന്നണ്ട ഞാനാണ്.
രസം ഉണ്ടാവലുണ്ടോ?
രസം ഉണ്ടാവില്ല എന്നുള്ളത് ഇനി തിന്നോക്കുമ്പോ പറയാ. അപ്പൊ ഇതാണ് ഇജ്ജ് ഉണ്ടാക്കിയ ഐറ്റം. പൊരിച്ചൊക്കെ കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. ഇനിയിപ്പോ തിന്നും പറയല്ലേ. നോമ്പല്ലേ, ഇപ്പൊ എനിക്ക് തിന്നാൻ പറ്റില്ലല്ലോ. അപ്പൊ ഒന്ന് എന്താ മുത്തൂസ് സമൂസന്റെ ബാക്കി കൊണ്ട് ഉണ്ടാക്കിയ ഈ ഐറ്റം കറിയും അതേപോലെ സമൂസയും പിന്നെ
നമ്മുടെ ക്ലീനിങ്ങിന്റെ തിരക്കില്ല.
ആ മുത്തൂസ് ക്ലീനിങ്ങിന്റെ തിരക്കിലാണ്. ഏതാ കട്ടണ പാല മുത്തൂസ്? ചായ, പാൽ ചായ.
പിന്നെ ജ്യൂസ് അടിച്ചിട്ട്.
ഓറഞ്ച് ജ്യൂസ് അടിച്ച് വെച്ചേക്കണോ? ഞാനല്ല അടിച്ചേ. പിന്നെ പത്തിരി, ഇത്ര ഐറ്റംസുകളുള്ളത് അല്ലേ മുത്തൂസേ? അപ്പൊ ഇത് നോമ്പ് തുറക്കാനുള്ള ഐറ്റംസുകളൊക്കെ ആയിട്ടതാ. ഇത് മുത്തൂസ് ഉണ്ടാക്കിയ പുഡിംഗ് ആണ്. പിന്നെ pudding custard pudding, Caramel pudding, അതേപോലെ തന്നെ സമൂസ.
caramel pudding.
ഇതാണ് എന്റെ മുത്തൂസ് തട്ടിക്കൂട്ടായിട്ട് ഉണ്ടാക്കിയ സാധനം. പിന്നെ ഫ്രൂട്ട്സ്, ചിക്കൻ കറി, ഐറ്റംസുകളൊക്കെ ഉള്ളത്. അപ്പൊ ഇതാ അടുത്ത വീഡിയോ ആയിട്ട് നാളെ. പത്തിരി ഉണ്ട്, അതേപോലെ ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ നോമ്പറക്കാൻ ഏകദേശം ആയിക്കോളും. അപ്പൊ അടുത്ത മനോഹരമായ രസകരമായ പുതിയ കാര്യത്തിൽ പുതിയ വീഡിയോസ്. ബൈ.